തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ചകൾ എന്ന് വെച്ചാൽ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലുള്ള കാഴ്ചകളാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ഏതായാലും വിട്ടാലോ? ആരംഭിക്കുന്ന നാടകത്തിന്റെ പേരാണ് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കുള്ള ജൈന യാത്ര. കണ്ടാണ്.
ധൈര്യയാത്ര.
അപ്പൊ നമ്മളേതായാലും മേലക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കവിടെ ഇവിടെ 3 വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾക്ക് 30 റുപ്യ ടിക്കറ്റ്, പിന്നെ വണ്ടീൻ്റെ ഫീസ് 10 റുപ്യ. അത് ബൈക്കിൻ്റെ ആട്ടെ, കാരണം എന്താ അറിയില്ല. നമുക്ക് മേലെ കയറിയിട്ട് കണ്ടു നോക്കാം. ഓക്കെ, പിന്നെ നമ്മളപ്പം അതിലുണ്ട്, നമ്മൾ കയറി നോക്കട്ടെ. ഇവിടെ 3 വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞേക്കണ്, കണ്ടിട്ട് വരാം.
മലമുകളിൽ നിന്ന്
കയറി വന്ന ഫസ്റ്റ് കാണുന്ന വെള്ളച്ചാട്ടമാണ് ഇപ്പൊ ഇത്. ഞാൻ അവിടെ ഒന്നുകൂടി ഉണ്ട്, പോയേക്കാം. എസ്കോ ഇവിടെ ഒരു പാലൊക്കെ ഉണ്ട്, ഇതിനടിയിൽ കൂടെ അടിപൊളിയായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് ആടിനൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. ഇത് പോലാട്ടം ഇത് കൊഴിച്ചടച്ചിട്ടുണ്ടോ? ഇത് കൊഴിച്ചടച്ചാൽ അവിടുന്ന് പോവാ. നമ്മൾ മറ്റേ നേരത്തെ കണ്ടില്ല വെള്ളച്ചാട്ടം, അപ്പൊ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കണം സുഹൃത്തുക്കളെ. അപ്പൊ അങ്ങോട്ടുള്ള എൻട്രൻസ് ഇതിൽ കൂടാണ്, അപ്പുറത്ത് കൂടെ നമുക്ക് വരാൻ പറ്റൂല, അവിടെ പാലായതുകൊണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് അടുത്തുനിന്ന് വെള്ളം ചാടുന്നത് കാണാൻ സാധിക്കുന്നതാണ്. നല്ല ഹൈറ്റിന്റെ മുകളിലാണ് വെള്ളം വീണ്.
അതിന്റെ മുകളിൽ ആൾക്കാരുണ്ടല്ലോ.
എവിടാ
അതാ അതിന്റെ മുകളിൽ നിൽക്കുന്ന
അത് ഒന്നിന്റെ ടോപ്പാ, ഇതിന്റെ ടോപ്പാ മുകളിലേക്ക്.
ഏ ആ
എന്നിട്ട് ഇവിടുന്ന് സ്റ്റെപ്പ് കയറി കുറച്ചും കൂടി അങ്ങ് എത്തുമ്പോ ഇങ്ങോട്ട് വലത്തോട്ടൊരു വഴി കാണാം. അത് മേലാണ്.
ആ ഇതൊക്കെ ഇതേപോലെ തന്നെ.
ആ അതിന് നേരെ
ഉയരത്തിലുള്ളതാ നീളം കൂടിയതേ.
നീളം കൂടിയ മുകളില്.
ഇതെത്ര നീളം ഉണ്ടാവും?
ഏകദേശം ഒരു 16 മീറ്റർ ഉണ്ടോ?
ആ ഉണ്ട്, 16 പോരാ.
നാലടി ബിൽഡിങ്ങിനൊക്കെ ഉണ്ടല്ലോ, 5 അടി. അപ്പൊ നമുക്ക് ഏതായാലും അടുത്ത വാട്ടർഫാൾക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ കാണാൻ പോകണം അതിനെക്കാട്ടി ടോപ്പ് വെള്ളച്ചാട്ടത്തിൽ. പിന്നെ വെള്ളത്തിൽ കാണാൻ വരുന്ന പോലെ എന്തായാലും അവിടെ ഇറങ്ങാതൊക്കെ ശ്രമിക്കുക.
ഇവിടെ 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 മറ്റേ ആ വഴി തന്നെ കേറുന്നൊക്കെ ഇവിടെ എടുത്തോ.
കീർണൊക്കെ നമ്മൾ അടിപൊളി എടുക്കുന്നത് വന്നു കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് എന്തല്ലേ
ആളില്ല.
കൊയങ്ങി ഇതെല്ലാം പാടാട്ടോ. അവിടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് വയോജനങ്ങളെ. സംഭവം എന്താ വായിച്ചാൽ അറിയില്ലെങ്കിൽ വയസ്സന്മാർക്ക് ഇവിടെ കയറാൻ ബുദ്ധിമുട്ടേക്കണം. ഞാനാ ഇന്ന് കണ്ടെത്തിയതാട്ടെ.
ഞാൻ പറഞ്ഞെന്നറിയും.
ആയിക്കോട്ടെ,
മലയാളം പഠിക്കണ ഞാനാ, ഇല്ലല്ല.
ഇതല്ല റിസ്ക് കേട്ടോ മക്കളാ.
എന്റെ പൊന്നോ,
ഇതും വേണ്ടായിരുന്നു. കൊറേ കാലത്തിന് കയറാത്തോണ്ട് കാല് കഴിഞ്ഞിടാ.
വണ്ടി ഓടിക്കാനുള്ള കെൽപ്പുണ്ടായിക്കോട്ടാ.
അതുണ്ടോ? ഓ my God. പിന്നെ മേലെ പോയതിന് ശേഷം മൂഞ്ചി കയരുത്. ആദ്യം തന്നെ പറയാടാ, തറ കയറിക്കാണ്ട് മൂഞ്ചിയാൽ മൂഞ്ചി വരുന്ന. കുറേ കാലമായി ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് അല്ലേ? ആ
ഇത് വല്ലാത്തൊരു മല.
ഈ ഡയലോഗ് എവിടെ കേട്ടണല്ലോ എടാ.
ഇത് നമ്മളാ ചെക്കുമല കയറി
ആ ഞങ്ങൾ അടുത്ത മല പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എൻ്റെ അഭിപ്രായം പറയ്.
നല്ല അഭിപ്രായമാണ്.
നമ്മളേതായാലും കുറച്ചൊക്കെ ഏരി വേണ്ടില്ലേ, വിലക്കിങ്ങനെ കയറ്റായിപ്പോയി. ഏതായാലും ഇവിടെ എത്തി നമ്മളേതായാലും കണ്ടിട്ട് പോവുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം?
കണ്ടിട്ടേ പോവും.
എങ്ങനെ
ചത്തുക്കിളിപ്പോ തന്നെ
നമ്മൾ കയറിയിട്ട് കാണാം. പൊളിയാണ്. ഇതാണ് ഞങ്ങളെ വന്ന വഴി. അല്ലോ
അത്ര കേട്ടിട്ട് കേട്ടിട്ട് കാണണ്ടോ?
ഒന്നും കാണില്ല.
ഇല്ലേ?
വെള്ളച്ചാട്ടമുണ്ട് അവിടെ.
എന്തൂല,
പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. അതിന്റെ മുകളിലേക്ക് വെള്ളച്ചാട്ടം ഒന്നുകൂടി ഇവിടെ കയറിയിട്ടൊന്നും.
ഞങ്ങൾ കയറിയിരിക്കും. എജ്ജാതിമാരല്ലേ, ഒന്നും പറയല്ലോ സുഹൃത്തുക്കളെ. നമ്മളിനി കുറച്ച് കാലം സുഹൃത്തുക്കളായിട്ട് ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടോ? നേരത്തെ കണ്ട ടീമാണ് ഇറങ്ങി പോണോക്കി. അജാതി അല്ലേ, വല്ല കുണ്ട. അപ്പൊ നമ്മളേതായാലും എത്തിയിരിക്കുകയാണ്. വന്നതിന് മുതലാവുമോ എന്ന് നോക്കിട്ടെ എന്നിട്ട് പറഞ്ഞുതരാം. ഇവിടെ ആ വേലി കെട്ടുകളൊക്കെ ഉണ്ട്, വെള്ളം ചാടണുണ്ട്. വന്നതിന് മുതലാവും ഇവിടെ.
ആ
നല്ല തണുപ്പുള്ള വെള്ളം.
സംഭവം ഇതല്ലടേ, ഇത് മോൾക്കാണ്.
ആ കൊടുക്കണേ. ഇതാണ് നമ്മുടെ രണ്ടാം വെള്ളച്ചാട്ടം. ആ ഇത് അടിപൊളിയാണല്ലോ. ഇതല്ല മറ്റേ കാണാൻ പറ്റൂലേ അല്ലേ?
ഓ
ഇത് കാണുന്ന ചേടിക്കൊന്നു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെള്ളച്ചാട്ടം.
ഞങ്ങളതിൻ്റെ അടിയുന്നത് ഒരു കാക്കനുണ്ട്, ഓഫീസറുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞാണ് നമ്മൾ വന്നാൽ ഏതെങ്കിലും കൂടെ മുതലാണെങ്കിൽ ഇതിനെ മേൽക്കൂടി കയറാം. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ വീഡിയോ ഇതാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ അടുത്ത വീഡിയോ ഒക്കെ കട്ടായി പോയി. സാറ് നമുക്ക് അതിൽ കണ്ടുപോകാം. ഹലോ ഗൈസ്,
അവർ ആനുണ്ട് പറയും.
ഇവിടെ കുറെ കുരങ്ങന്മാരുണ്ട്, പല ജീവികളുള്ള സ്ഥലമാണ് ഇത്.
ആന വന്ന് ഓടാനായിട്ട് കയ്യിലോ വന്നാലേ
നമ്മളെ ഇവിടെ ഒരു ആനുണ്ട് പറഞ്ഞ് നേരത്തെ പോണ വൈക്കിൽ ആനപ്പിണ്ടൊക്കെ കണ്ടീന്. ഓക്കെ, അവള് എന്താ സൂക്ഷിക്കുക എന്നാ വിചാരിച്ചില്ല. ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു ആന എങ്ങനെ നമ്മൾക്ക് കയറി. അത് മാരകമായ വൈകളിലൂടെയാണ് ശ്രദ്ധിക്കുന്നത്. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കുക, സ്ലിപ്പായാൽ നിലത്ത് കൊടുക്കുക.
എന്റെ സിക്സ് പാക്ക് ഒക്കെ തിരിച്ചു വരും.
ഓ സിസ് ബാക്ക് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാനാണ് സിസ് ബാക്ക്. ഇവ ഫുൾ വെള്ളം, ഫുൾ വെള്ളം. ഇതെങ്ങനെ ഇവിടെ വന്നടോ?
ആന മൂത്രം ഒഴിച്ചാൽ
ഓ ഹോ ഹോ, അയ്യോ സുഹൃത്തുക്കളെ, അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വന്നതിന് മുതലായിക്കണോ? ആ മുതലേ മുതലേ മുതലേ, അത് ഉസാർ ഉസാർ, ഒന്നും പറയാനില്ല. കാണുന്നുണ്ടോ? ദാഹിച്ച് വലഞ്ഞു പോയി. ആ വന്നതിനുള്ള ഇതാണ് കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. ചാടും പൊളിച്ച് മക്കളെ, ഒന്നും പറയാനില്ല.
ഞാൻ അവിടെ വന്ന് എത്തി.
ഒന്നും പറയാനില്ല. നമ്മുടെ സ്ലിപ്പ് ഔട്ട് അല്ലേ, ഫുൾ സ്ലിപ്പാണ്.
ഇതൊന്നും പറയണ്ട.
വെള്ളം ചവിടുന്നോണ്ട് കുറേ കാഴ്ചക്കാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്താ എൻ്റെ അഭിപ്രായം? അഭിപ്രായം പറയടാ.
അഭിപ്രായമൊക്കെ പറഞ്ഞാൽ എനിക്ക്
നിങ്ങൾ വെള്ളത്തിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക, വൈക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ അഭിപ്രായം പറയും,
ഇങ്ങോട്ട് എത്തിയാ മുതലാണ്.
അത്രേ ഉള്ളൂ.
അത്ര എന്താ കേൾക്കുന്നു?
കണത്തിലെന്നേ പറയും. ചത്തുപോയി ചത്തുപോയി. നമ്മളേതായാലും ഇവിടെ എത്തിക്കണേ, ഒന്നായി മുതലായിക്കണേ. ഇനി കുറച്ച് ഇവിടെ ഉള്ള കാഴ്ചകൾ കാണാം. ഇത് നേരെ വണ്ടി വിടാം. ഓക്കെ, അതാണ് അതിൻ്റെ വ്യൂ, ടോപ്പിലെ വ്യൂ. നല്ല ഉയരത്തിലാണ്. നേരത്തെ കണ്ട അത്ര ഒന്നുമില്ലടാ അതിലെ, നേരത്തെ കണ്ട അത്ര ഒന്നുമില്ലല്ലോ.
നേരത്തെ കണ്ട ദോശ ഇതാണ് സംഭവം.
ഇത് സംഭവം ഇവിടെ 3 വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ കണ്ടത് രണ്ടെണ്ണം. ഓക്കെ, ഇവിടെ താഴത്തേക്ക് അതിഗോ മഹാഗർത്തമാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട് വാക്കുകള്? നമ്മുടെ വീഡിയോ അതിൻ്റെ അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞാൻ വീട്.
നമ്മളെ ചെക്കന്മാരെ കിട്ടി. നോക്കടാ, നോക്കേ.
ആ.
ആ.
ഓനൽപ്പെടുത്തുന്നില്ലേ?
ഇതാ ഇവന്റെ ഇനി മാസ്ക് ഇട്ട് കാണാൻ ആളെ മനസ്സിലാവൂല. ഊരടാ, ഊരേ.
ഉണങ്ങി.